സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. ഈ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റിനെ കുറിച്ച് നിന്റെ അഭിപ്രായം എന്താ? ഇതെന്താ ഇപ്പം അങ്ങനെ ഒരു ചോദ്യം? നീ പറയടി. ഈ ഭൂമിയിലൊരു പെൺകുട്ടി പിറക്കുമ്പോൾ അവൾക്ക് വേണ്ടി ഒരാളെ ദൈവം എഴുതി വച്ചിരിക്കും. എന്നെങ്കിലും അവരൊരുമിച്ച് കാണുന്ന നിമിഷം പ്രണയം താനേ വരും. നിനക്ക് വേണ്ടിയും അങ്ങനെ ഒരാൾ പിറന്നിട്ടുണ്ടാവും. ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ഷേക്സ്പിയേഴ്സിൻ്റെ തിയറിയാണ്. നിനക്കിതൊക്കെ എങ്ങനെ അറിയാം അമ്മാളു? നീയൊരു സംഭവം തന്നെയാ. ഇത് ഞാനൊരു സിനിമയിൽ കണ്ടതാ. എന്താ മോളെ ഒരു ചുറ്റിക്കളി മണക്കുന്നുണ്ടല്ലോ, എന്താ സംഭവം? ഏയ് അങ്ങനെയൊന്നും ഇല്ലടി, ഞാൻ വെറുതെ ചോദിച്ചു എന്നേ ഉള്ളൂ. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവൾക്കൊരാളെ ഇഷ്ടമാണ്. പക്ഷേ അയാൾക്കാണെങ്കിൽ പണ്ട് വേറൊരാളെ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് നിരാശാകാമുകനായിട്ട് നടക്കാം. ആഹാ, അപ്പൊ തേപ്പ് കിട്ടിയതാണോ? അമ്മാളു കളിയായി ചോദിച്ചു. ഒന്ന് പോയടി കളിയാക്കാതെ, നിനക്ക് അവളുടെ സിറ്റുവേഷൻ പറഞ്ഞാൽ മനസ്സിലാവില്ല. നീ സ്നേഹിക്കുന്ന ആള് വേറൊരാളെ ഓർത്ത് നടക്കുകയാണെങ്കിൽ നിനക്ക് സങ്കടാവില്ലേ? അമ്മാളു ഒന്ന് മൂളുക മാത്രം ചെയ്തു. ഭദ്രനെങ്ങാനും വേറൊരാളെയാണ് കല്യാണം കഴിച്ചിരുന്നെങ്കിലോ തനിക്കത് സഹിക്കാൻ പറ്റുമോ? പറ്റുമായിരിക്കും, കാരണം താനന്ന് അവനെ പ്രണയിച്ചിരുന്നില്ലല്ലോ. ഡി, നീ ഇതെന്താലോചിച്ച് നിൽക്കുക? പൊടിമോൾ അവളെ തട്ടി വിളിച്ചു. ഏയ് ഒന്നുമില്ല, എനിക്കറിയാം നീ നിന്റെ ക്രഷേട്ടനെയല്ലേ ഓർത്തത്. പൊടിമോള് കളിയാക്കിയത് അമ്മാളുവിന് ചിരി വന്നു. പൊടിമോളെ ഒന്നിങ്ങ് വന്നേ. അടുക്കളയിൽ നിന്നും അമ്മയുടെ വിളി വന്നതും പൊടി വേഗം പല്ല് തേച്ച് കഴിഞ്ഞ് അകത്തേക്ക് പോയി. പിന്നാലെ അമ്മാളു. എന്നാ ഇതെല്ലാം കേട്ട് അപ്പുറത്ത് നിന്ന ആളുടെ മനസ്സിൽ ഒരായിരം സംശയങ്ങൾ നിറഞ്ഞു. ഭദ്രേട്ടന് ഒരുപാട് പേർക്കറിയാലോ. അന്ന് കല്യാണത്തിന്റെ പിക്ക് ഞാൻ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ കുറേ പേര് ചോദിച്ചു, ഇത് കൃഷ്ണഗീതം ബസ്സിലെ ചേട്ടനല്ലേ എന്ന്. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ പൊടി ചോദിച്ചതും ഭദ്രൻ ഒന്ന് പുഞ്ചിരിച്ചു. ചേട്ടന് നന്ദനെ അറിയോ? അവൾക്കൊരു ചേച്ചിയുണ്ട്, ഭദ്രേട്ടനെ അറിയാന്ന് പറഞ്ഞിരുന്നു. നന്ദന വന്ദനയുടെ അനിയത്തിയാണോ? സതീശേട്ടൻ്റെ മക്കള്? അവര് തന്നെ. ആ നന്ദന എൻ്റെ ക്ലാസ്മേറ്റാ. ആഹാ, ആണോ? എനിക്കറിയാം, വന്ദന നമ്മുടെ അമ്പാടിയുടെ ഒപ്പമാണ് പഠിച്ചിരുന്നത്. ഇപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞു എന്നാ തോന്നുന്നത്. നാട്ടിലെ പെൺപിള്ളേരെ ഒക്കെ അറിയാലോ. വൈഗ പറഞ്ഞതും സന്ദീപ് അരുത് എന്ന രീതിയിൽ അവളെ നോക്കി. അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടോ? ഏ ഉണ്ടോ? അമ്മാളുവിൻ്റെ ശബ്ദം ഉയർന്നതും ഭദ്രൻ വഴക്ക് വേണ്ട എന്ന രീതിയിൽ അമ്മാളുവിൻ്റെ കയ്യിൽ പിടിച്ചു. കല്യാണം കഴിഞ്ഞപ്പോൾ ഇവളുടെ അഹങ്കാരം ഒന്ന് കൂടി. വൈകിയും ഒട്ടും വിട്ടുകൊടുത്തില്ല.
മതി, ഭക്ഷണം കഴിക്കുമ്പോഴാണോ വഴക്കുണ്ടാക്കുന്നത്? അച്ഛമ്മ പറഞ്ഞതും അമ്മാളു ദേഷ്യത്തിൽ പ്ലേറ്റിലെ കഴിച്ചു തീർത്ത് വേഗത്തിൽ എഴുന്നേറ്റ് പോയി. പിന്നെ ആരും അവിടെ പരസ്പരം സംസാരിക്കാതെ കഴിച്ചെഴുന്നേറ്റു. ഭദ്രൻ റൂമിലേക്ക് വരുമ്പോൾ അമ്മാള് ബെഡിൽ കിടക്കുകയാണ്. അവൻ ഡോറ് ലോക്ക് ചെയ്ത് അവളുടെ അരികിലായി വന്ന് കിടന്നു. നമുക്ക് വീട്ടിലേക്ക് പോവാം ഭദ്ര. ഉം. അവനൊന്ന് മൂളി. ഇപ്പൊ പോവാം. ഇപ്പോഴോ? ഇവിടെ ഉള്ളവരെന്ത് കരുതും? ഒന്നും കരുതാൻ പോകുന്നില്ല, പ്രത്യേകിച്ച് എൻ്റെ കാര്യത്തിൽ. അവൾ ബെഡിൽ എഴുന്നേറ്റിരുന്നുകൊണ്ട് പറഞ്ഞു. നീ എന്താ കരഞ്ഞോ? അവളുടെ മുഖം കണ്ട് അവൻ ചോദിച്ചു. ഇല്ല. വെറുതെ പറയല്ലേ, നിന്റെ മുഖം കണ്ടാ അറിഞ്ഞൂടെ? എൻ്റെ കൊച്ചിൻ്റെ കണ്ണൊക്കെ ആകെ കരഞ്ഞു വീർത്തല്ലോ. അതിനു മാത്രം ഇപ്പൊ എന്താ ഉണ്ടായേ? അവളുടെ കണ്ണിന് താഴെ തള്ളവിരൽ കൊണ്ട് പതിയെ തഴുകിക്കൊണ്ട് അവൻ ചോദിച്ചു. എനിക്ക് എനിക്കിവിടെ നിൽക്കണ്ട. ചെറുപ്പം മുതൽ കേൾക്കുന്നതായി കുറ്റപ്പെടുത്തല്. അമ്മാളും എന്ത് ചെയ്താലും കുറ്റം. ഒരു ഡ്രസ്സ് എടുത്ത, പുതിയൊരു സാധനം വാങ്ങിയ, എന്ത് എന്ത് ചെയ്താലും കുറ്റമാ. അതേസമയം പൊടിമോളൊരു മുട്ടുസൂചി വാങ്ങിയാൽ പോലും അത് നല്ലതാ. ഒരു പാത്രം കഴുകി വെച്ചാൽ അത് ആനക്കാര്യ. എന്നോട് അമ്മയ്ക്കല്ലാതെ വേറെ ആർക്കും സ്നേഹമില്ല. ചില സമയത്ത് ഞാൻ ഇവിടുത്തെ കുട്ടിയല്ലെന്ന് വരെ തോന്നിപ്പോവും. എന്നോടുള്ള ഇഷ്ടക്കേടാ വൈക നിന്നോടും കാണിക്കുന്നത്. സങ്കടം കൊണ്ട് അവൾ കരഞ്ഞു പോയിരുന്നു. അയ്യേ, ഈ കൊച്ചിന് ഇത്ര ധൈര്യമുള്ളൂ? ഞാൻ കരുതി കുറച്ചുകൂടി സ്ട്രോങ് ആയിരിക്കുമെന്ന്. ഭദ്രൻ അവളെ ചുറ്റിപ്പിടിച്ച് തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. നിനക്കും എന്നോട് ദേഷ്യമാണോ ഭദ്ര? എന്നെ കല്യാണം കഴിക്കേണ്ടിയിരുന്നില്ലെന്ന് തോന്നിയോ? ഇപ്പൊ തോന്നുന്നുണ്ട്. ഒരുമാതിരി കരഞ്ഞ് പിഴിഞ്ഞ് എനിക്കിങ്ങനെയുള്ളവരെ കാണുന്നേ കഴിയാം. അതും പറഞ്ഞ് ഭദ്രൻ എഴുന്നേറ്റു. ഇനി ഇവിടെ നിൽക്കണ്ട, എഴുന്നേറ്റ് റെഡി ആയിക്കോ, നമുക്ക് പോവാം. അതും പറഞ്ഞ് ഭദ്രൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. വൈഗ പറഞ്ഞത് ഭദ്രേട്ടന് ദേഷ്യമായോ? ഉമ്മത്തെ തിണ്ണയിലിരിക്കുന്ന ഭദ്രന്റെ അരികിൽ വന്നിരുന്ന് പൊടി ചോദിച്ചു. ഏയ് ഇല്ല. പിന്നെന്തിനാ നിങ്ങൾ പോകുന്നേ? അമ്മാള് പറഞ്ഞു നിങ്ങൾ പോവാന്ന്. അത് ദേഷ്യം കൊണ്ടൊന്നുമല്ല, കുറച്ച് തിരക്കുണ്ട് അതാ. ഞാൻ ഭദ്രേട്ടനോട് ഇതുവരെ പറയാത്തൊരു കാര്യം പറയട്ടെ, പക്ഷേ അത് അമ്മാളും അറിയരുത്. എന്താ? അമ്മാളുവിന് ഒരാളെ ഇഷ്ടമായിരുന്നു. ഇഷ്ടമെന്ന് പറഞ്ഞാൽ ക്രഷ്. അതും ആ പൊടിമോളെ. അമ്മാളുവിൻ്റെ വിളി കേട്ട് ഭദ്രനും പൊടിയും ഒരുമിച്ച് ഞെട്ടി. നീ ഇങ്ങ് വന്നേ. അവൾ ദേഷ്യത്തിൽ പൊടിയുടെ കൈ പിടിച്ച് അകത്തേക്ക് കയറിപ്പോയി. നിനക്ക് എന്താ പൊടിമോളെ വട്ടുണ്ടോ? നീ എന്തൊക്കെയാ ഭദ്രേട്ടനോട് പറയുന്നേ? എന്താ പറഞ്ഞേ? അത് സത്യമല്ലേ? വേണ്ട, നീ ആയിട്ടൊന്നും പറയണ്ട, സമയമാവുമ്പോൾ ഞാൻ തന്നെ പറഞ്ഞോളാം. അല്പം ദേഷ്യത്തിൽ തന്നെ അമ്മാള് പറഞ്ഞു. ഭദ്രൻ തന്നെ ഭാര്യയായി സ്നേഹിക്കുന്ന നിമിഷം തനിക്ക് അവനോടുള്ള ഇഷ്ടം തുറന്നു പറയണമെന്നാ കരുതിയത്. പക്ഷേ പൊടിയുടെ ഈ പ്രവൃത്തി അവൾക്ക് ദേഷ്യം തോന്നിയിരുന്നു. ഉച്ചക്കുള്ള ഭക്ഷണം കഴിച്ചതും അവരവിടെ നിന്നും ഇറങ്ങി. തിരിച്ചുള്ള യാത്രയിൽ അമ്മാളുവും ഭദ്രനും പരസ്പരം ഒന്നും സംസാരിച്ചില്ല. വീട്ടിലെത്തിയതും ഭദ്രൻ നേരെ അകത്തേക്ക് കയറിപ്പോയി. അമ്മാള് ഭദ്രാമ്മയോട് വീട്ടിലെ വിശേഷങ്ങളെല്ലാം പറഞ്ഞ് കുറച്ചു നേരം അമ്മയുടെ കൂടെ ഇരുന്നു.
ബസ്സിൽ പോവേണ്ടതിനാൽ അമ്പാടി രാവിലെ പോയി എന്ന് അമ്മ പറഞ്ഞു. സംസാരമൊക്കെ കഴിഞ്ഞ് അമ്മാൾ റൂമിലെത്തുമ്പോൾ ഭദ്രൻ ഉറങ്ങാൻ കിടന്നിരുന്നു. അവൾ ബാഗിലെ സാധനങ്ങളെല്ലാം ഒതുക്കി വച്ച ശേഷം ഡ്രസ്സ് മാറി ഭദ്രൻ്റെ അരികിലായി കിടന്നു. എന്നോട് ദേഷ്യമായിരിക്കും, അതല്ലേ എന്നോടൊന്നും മിണ്ടാത്തെ, എന്നെ കെട്ടിപ്പിടിക്കാത്തെ. അവൾ ഓരോന്ന് ആലോചിച്ച് കിടന്നു. ഉറക്കം വരുന്നില്ല. പക്ഷെ ഭദ്രനെ വിട്ടുപോകാനും പറ്റാത്തൊരവസ്ഥ. കുറച്ചു നേരം കിടന്നുവെങ്കിലും അവൾ പിന്നീട് എഴുന്നേറ്റ് അടുക്കള ഭാഗത്തെ സ്റ്റെപ്പിലായി പോയിരുന്നു. ഭദ്രൻ ജോലിക്ക് പോവാൻ തുടങ്ങിയാൽ കോച്ചിങ് ക്ലാസ്സിന് പോവാൻ തുടങ്ങണം. പൊടിമോളുടെ പെരുമാറ്റത്തിൽ എന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ട്. വരുണാണോ തരുണാണോ എന്ന് മാത്രമേ ഇനി അറിയാനുള്ളൂ. ഇവർ രണ്ടുപേരെയാണ് സംശയം. അതിൽ കൂടുതൽ സംശയം തരുണിനെയാണ്. കാരണം അവൻ രണ്ടു ദിവസം മുമ്പ് ക്ലാസ്സിൽ വരുന്നില്ലേ എന്ന് വിളിച്ചു ചോദിച്ചിരുന്നു. താനില്ലാതെ ക്ലാസ്സിലേക്ക് പോവാത്തവൻ ഇപ്പോൾ ഒറ്റക്ക് ക്ലാസ്സിൽ പോകുന്നുണ്ട്. മോളെന്താ ഇവിടെ വന്നിരിക്കുന്നേ? ഭദ്രാമ്മയുടെ ശബ്ദമാണ് അവളെ ചിന്തകളിൽ നിന്ന് ഉണർത്തിയത്. അത് അത് പിന്നെ ഉറക്കം വന്നില്ല, അതാ. അവൻ എന്താ പറ്റിയേ? വന്നതും കയറി കിടന്നല്ലോ. ചായക്ക് വെള്ളം വെച്ചുകൊണ്ട് അമ്മ ചോദിച്ചു. എന്നോട് മിണ്ടണില്ല ഭദ്രാമ്മേ. ആര്, ശ്രീകുട്ടനോ? അമ്മയുടെ ശ്രീകുട്ടൻ തന്നെ. അതെന്താ മിണ്ടാത്തെ? അവനങ്ങനെ പിണങ്ങി നടക്കുന്ന ആളൊന്നും അല്ലല്ലോ. അമ്മ സംശയത്തോടെ പറഞ്ഞു. ആവോ, അറിയില്ല. അതും പറഞ്ഞ് അവൾ അകലേക്ക് നോക്കിയിരുന്നു. അവളെ കൂടുതൽ സങ്കടപ്പെടുത്തണ്ട എന്ന് കരുതി അമ്മയും കൂടുതലൊന്നും ചോദിച്ചില്ല. നീ എന്തിനാടാ ചെറുക്ക എൻ്റെ കുഞ്ഞിനോട് പിണങ്ങി നടക്കുന്നത്? ഭദ്രാമ്മയുടെ ശബ്ദം കേട്ട് അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഭദ്രൻ ഉറക്കം എഴുന്നേറ്റ് വന്നിരുന്നു. പിണങ്ങേ ഞാനോ? ഭദ്രൻ മനസ്സിലാവാതെ ചോദിച്ചു. ദേ ഒന്നങ്ങ് വച്ച് തന്നാണ്ടല്ലോ, കുഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുന്ന കണ്ടില്ലേ? പറഞ്ഞതും ഭദ്രൻ മുണ്ടു മടക്കി കുത്തി സ്റ്റെപ്പിൽ അവളുടെ അരികിലായിരുന്നു. ദേ പിണക്കമൊക്കെ മാറ്റി ചായ എടുത്ത് കുടിച്ചേക്ക്. അമ്മ തനിക്കുള്ള ഒരു ഗ്ലാസ് ചായ എടുത്ത് ഹാളിലേക്ക് പോയി. അമ്മാളും അപ്പോഴും അകലേക്ക് നോക്കിയിരിക്കുകയാണ്. ഭദ്രൻ ഒന്നുകൂടി അവളുടെ അരികിലേക്ക് ചേർന്നിരുന്ന് തോളിലൂടെ കൈയിട്ടു. എന്താ എൻ്റെ കൊച്ചിന് പറ്റിയേ? വീട്ടിൽ വന്നിട്ടും സങ്കടം മാറിയില്ലേ? എന്താ എന്നോട് മിണ്ടാത്തെ? അതിനാരാ മിണ്ടാത്തേ? നീ തന്നെ. ഈ കൊച്ചിനിത് എന്താ? ഞാനൊന്നും പിണങ്ങി നടന്നിട്ടില്ല. ദേഷ്യം വരുമ്പോൾ എന്തോ പറഞ്ഞു എന്നല്ലാതെ ഞാൻ മിണ്ടാതെ ഒന്നും നടന്നിട്ടില്ല കൊച്ചേ. എന്നിട്ട് എന്നോടെന്താ സംസാരിക്കാത്തെ? അതിന് നീ എന്നോട് സംസാരിക്കാറില്ലല്ലോ. അവൻ ചോദിച്ചതും മറുപടി പറയാനില്ലാത്ത പോലെ അവൾ അകലേക്ക് നോക്കിയിരുന്നു. ഭദ്രൻ ഒന്നുകൂടി അവളുടെ അരികിലേക്ക് നീങ്ങിയിരുന്നു. നാളെ മുതൽ ബസ്സിൽ കയറിയാലോ എന്ന് ആലോചിക്കുന്നത്. വെറുതെ ഇവിടെ ഇരുന്നിട്ട് എന്താ കാര്യം? ഉത്സവമൊക്കെ വരികയല്ലേ? അവളൊന്ന് മൂളി. കൊച്ചും വെറുതെ ഇവിടെ ഇരിക്കണ്ട, പറ്റുമെങ്കിൽ നാളെ മുതൽ ക്ലാസ്സിൽ പൊയ്ക്കോ.
ദേ, ഇനിയും കൊതുക് മൂളുന്ന പോലെ മൂളിക്കൊണ്ടിരുന്നാ എനിക്ക് ദേഷ്യം വരും, പറഞ്ഞില്ലെന്ന് വേണ്ട. ഇവിടെ വന്നാൽ എന്താ നിന്റെ നാവിറങ്ങിപ്പോവോ? അവൻ്റെ ശബ്ദം ഉയർന്നതും അവളൊന്ന് വിറച്ചുപോയി. അത് അവളെ ചുറ്റിപ്പിടിച്ച ഭദ്രനും മനസ്സിലായിരുന്നു. എന്നോട് ദേഷ്യപ്പെടില്ല എന്ന് പറഞ്ഞിട്ട് നോക്കി പേടിപ്പിക്ക പോലുമില്ല എന്ന് പറഞ്ഞിട്ട് എന്തിനാ ശബ്ദം ഉയർത്തുന്നത്? അവൾ ചോദിച്ചതും അവൻ്റെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. എൻ്റെ പെണ്ണെ, നിന്നെക്കൊണ്ട് ഞാൻ തോറ്റു. ഓരോ സമയത്ത് ഓരോ സ്വഭാവ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ചോദിക്ക്. അവൻ എന്താ ചോദിക്കാൻ പോകുന്നതെന്ന് അവൾക്കറിയാമായിരുന്നു. പൊടിമോള് പറഞ്ഞു നിർത്തിയതിൻ്റെ ബാക്കിയായിരിക്കും അവൻ അറിയേണ്ടത്. കൊച്ചിന് കല്യാണത്തിന് മുമ്പ് ആരോടെങ്കിലും ഇഷ്ടമുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. എന്നിട്ട്? അവൻ ആകാംക്ഷയോടെ ചോദിച്ചു. എന്നിട്ടെന്താ, അയാൾ വേറെ എട്ടി സുഖമായിട്ട് ജീവിക്കുന്നു. ഞാൻ സ്നേഹിക്കുന്ന ആരെ അയാൾക്ക് അറിയുക പോലുമില്ല. അയ്യോ പാവം, കഷ്ടമായിപ്പോയി. നിഷ്കളങ്കമായി പറയുന്നവനെ അവൾ അത്ഭുതത്തോടെ നോക്കി. സാരില്ല, അയാളെയല്ല എൻ്റെ കൊച്ചിന് വിധിച്ചതെന്ന് കരുതിയാൽ മതി. തൻ്റെ തോളിൽ തട്ടി പറയുന്നവനോട് അവൾക്ക് വല്ലാത്ത സ്നേഹം തോന്നിപ്പോയി. ഭദ്രൻ ആരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടോ? പിന്നല്ലാതെ, ഓരോ റൂട്ടിലും ഓരോ പെമ്പിള്ളേര് വീതം ഉണ്ടായിരുന്നു. എന്തേ? അത് പറഞ്ഞതും അമ്മാളുവിൻ്റെ മുഖം മാറി. ഒപ്പം വൈകാന്ന് പറഞ്ഞതും മനസ്സിലേക്ക് വന്നു. എൻ്റെ പൊന്നു വച്ചേ, ഞാൻ വെറുതെ പറഞ്ഞതാ. പട്ടിണിയില്ലാതെ ലോണും കുറിയും ഒക്കെ അടഞ്ഞ് ഓരോ മാസവും കൂട്ടിമുട്ടിക്കാൻ നടക്കുന്നവന് എവിടെയാ പ്രേമിക്കാനൊക്കെ സമയം? പിന്നെ പൊതുവെ നാട്ടുകാർക്കൊരു വിചാരമുണ്ട്, ഞങ്ങൾ ബസ് ഡ്രൈവർമാരും ഓട്ടോ ഡ്രൈവർമാരും ലോറി ഡ്രൈവർമാരും വായി നോക്കികളാണെന്ന്. അങ്ങനെയുള്ളവരുണ്ട്, പക്ഷെ എല്ലാവരും അങ്ങനെ ആവണമെന്നില്ലല്ലോ. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത്രയും കാലത്തെ അനുഭവത്തിൽ ആണുങ്ങളേക്കാ വായി നോക്കിയാലാ പെൺപിള്ളേർ. ചിലരുടെയൊക്കെ നോക്കം കണ്ട മനുഷ്യൻ ചൂളിപ്പോവും. അങ്ങനെ എല്ലാ പെൺപിള്ളേരും അടച്ചാക്ഷേപിക്കണ്ട, വായി നോക്കാത്ത പെൺപിള്ളേരും ഉണ്ട് എന്നെപ്പോലെ. അവൾ കുറച്ച് വെയിറ്റിട്ട് പറഞ്ഞു. നീ ഞാൻ കണ്ടിട്ടുണ്ട് ഫ്രണ്ട് സീറ്റിലിരുന്ന് കണ്ണാടി വഴിയൊക്കെ ഓരോരുത്തരെ നോക്കുന്നത്. ഭദ്രം പറഞ്ഞതും അമ്മാളു ആകെ നാണം കെട്ടുപോയി. താൻ അവനെ നോക്കിയിരുന്നത് അവൻ അറിഞ്ഞിരുന്നുവെന്ന് അവൾ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. വാ, ചായ ചൂടാറും. അവൻ സ്റ്റെപ്പിൽ നിന്നും എഴുന്നേറ്റ് സ്ലാബിൽ അമ്മ എടുത്തു വച്ച രണ്ട് ഗ്ലാസ് എടുത്ത് ഹാളിലേക്ക് നടന്നു. ഒപ്പം അമ്മാളു. അമ്മാളുവിനൊരു ഗ്ലാസ് കൊടുത്ത് അവൻ ഭദ്രാമ ഇരിക്കുന്ന ചെയറിൻ്റെ താഴെയായി പോയിരുന്നു. അവർ അമ്മയുടെയും മകൻ്റെയും സംസാരം കേട്ട് തൊട്ടപ്പുറത്തായി അമ്മാളും ഇരുന്നു. അവരുടെ സംസാരം കേട്ടിരിക്കാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്. ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം. ആശാൻ്റെ വീട്ടിലൊന്ന് പോകണം. പിന്നെ ഉത്സവമാവാറായില്ലേ, അതുകൊണ്ട് അമ്പലപ്പറമ്പിലും ഒന്ന് പോകണം.
അതും പറഞ്ഞ് ചായ മുഴുവൻ കുടിച്ചു തീർത്ത് അവൻ അടുക്കളയിലേക്ക് പോയി. ഗ്ലാസും കഴുകി വെച്ച് റൂമിലേക്ക് നടന്നു. അലമാരയിൽ നിന്നൊരു മുണ്ടും ഷർട്ടും എടുത്തിട്ട് കണ്ണാടിക്ക് മുന്നിൽ വന്ന് നിന്നപ്പോഴാണ് മിറർ ടേബിളിന് മുകളിൽ നിരന്നിരിക്കുന്ന അമ്മാളുവിൻ്റെ സാധനങ്ങൾ കണ്ണിൽപ്പെട്ടത്. നോക്കിക്കോ, വെറും പൗഡറും ചീപ്പും മാത്രമുള്ള നിന്റെ ഈ മിറർ ടേബിളിൽ ഇനി സാധനങ്ങൾ നിറയും. ലിപ്സ്റ്റിക്ക്, പൊട്ട്, ക്രീം എന്ന് വേണ്ട ലോകത്തുള്ള സകലമാന സാധനങ്ങളും ഈ ടേബിളിൻ്റെ മുകളിലുണ്ടാവും. നിന്റെ പെണ്ണൊന്നിങ്ങ് വന്നോട്ടെ. പണ്ട് ആശാൻ പറഞ്ഞത് അവന് ഓർമ്മ വന്നു. അവനൊരു പുഞ്ചിരിയോടെ മുടിയൊതുക്കി അടുക്കളയിലേക്ക് നടന്നു. അവിടെ ഭദ്രാമ്മ പാത്രം കഴുകുന്നുണ്ട്. അമ്മാളു രാത്രിയിലേക്കുള്ള ചപ്പാത്തി പരത്തുകയാണ്. ഭദ്രേ, ഞാൻ പോയിട്ട് വരാം. എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടോ? ആ, കുറച്ച് തക്കാളിയും പച്ചമുളകും വാങ്ങിച്ചു. ഉം. അവനൊന്ന് മൂളിക്കൊണ്ട് അമ്മാളുവിനെ നോക്കി. അവിടെ ആത്മാർത്ഥമായ ചപ്പാത്തി പരത്തലാണ്. കൊച്ചിനെന്തെങ്കിലും വേണോ? മറുപടിയായി അവൾ വേണ്ട എന്ന് തലയാട്ടിയതും അവൻ പുറത്തേക്ക് നടന്നു. രാത്രി എട്ട് മണിയൊക്കെ കഴിഞ്ഞാണ് ഭദ്രൻ എത്തിയത്. അവനെ നോക്കിയെന്ന പോലെ ഉമ്മർത്ത് തന്നെ അമ്മയും അമ്മാളും ഉണ്ട്. കയ്യിലെ കവർ അടുക്കളയിൽ കൊണ്ടുപോയി വെച്ച് ഭദ്രൻ അമ്മയുടെ അടുത്ത് വന്നിരുന്ന് മടിയിലേക്ക് കിടന്നു. നിനക്ക് കഴിക്കാനങ്ങ് ഒന്നും വേണ്ടേ ഇറക്ക? അവൻ്റെ മുടിയിലൂടെ വിരലോടിച്ചുകൊണ്ട് അമ്മ ചോദിച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് മതി എന്നും പറഞ്ഞവൻ കണ്ണടച്ച് കിടന്നു. അമ്മയും അമ്മാളും എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അവർക്ക് കൂടുതൽ സംസാരിക്കാനുള്ളത് അമ്മയെക്കുറിച്ചും പൊടിമോളെക്കുറിച്ചും തരുണിനെക്കുറിച്ചുമാണ്. കുറച്ചു കഴിഞ്ഞതും മൂന്ന് പേരും ഭക്ഷണം കഴിക്കാനിരുന്നു. ചപ്പാത്തി മുറിച്ചെടുത്തവൻ ആദ്യത്തെ കഷ്ണം കറിയിൽ മുക്കി അമ്മാളുവിന് കൊടുത്തു. ശേഷം ഭദ്രാമ്മയ്ക്കും. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അടുക്കള ഒതുക്കാൻ സഹായിച്ച ശേഷം അമ്മാളു റൂമിലേക്ക് വന്നു. ഭദ്ര മുറ്റത്ത് നിന്ന് ഫോണിൽ ആരോടോ സംസാരിക്കുകയാണ്. നാളെ മുതൽ ക്ലാസ്സിന് പോയി തുടങ്ങാം. ഇനിയും വെറുതെ കളിച്ച് നടന്നിട്ട് കാര്യമില്ല. നന്നായി പഠിച്ചൊരു ജോലി വാങ്ങിക്കണം. ഭദ്രനെ സഹായിക്കണം. അവൾ ഓരോന്ന് തീരുമാനിച്ച് ടേബിളിൽ ഒതുക്കി വെച്ചിരുന്ന ബുക്കിൽ ഒന്നെടുത്തു. ബുക്ക് കാണുമ്പോൾ തന്നെ ആദ്യം ഓർമ്മ വരുന്നത് വരുണിൻ്റെ മുഖമാണ്. അവൻ്റെ കളിയാക്കലുകൾ, നാണം കെടുത്തലുകൾ എല്ലാം കൂടി ആലോചിക്കുമ്പോൾ അങ്ങോട്ട് പോവാൻ തന്നെ തോന്നുന്നില്ല. പക്ഷേ പൊടിമോള്, അവൾ രണ്ട് മാസം എന്തായാലും അവിടെ തന്നെ ഉണ്ടാവും. അതുവരെയെങ്കിലും അവിടെ പിടിച്ചു നിൽക്കണം. ഓരോന്നാലോചിച്ച് അവൾ ബുക്ക് തുറന്ന് വായിക്കാൻ തുടങ്ങി. തുടരും.